നമസ്കാരം, എസ് വി ജിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ച നടക്കുകയുണ്ടായി. അപ്പോൾ ആ ചാനൽ ചർച്ചയിൽ ശക്തനായ ഒരു congress ഇൻ്റെ പ്രതിനിധി അദ്ദേഹം പറയുന്നത് വളരെ രസകരമായിരുന്നു. ആ രസകരം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കേരളത്തിൽ ldf എഫിൻ്റെ യുവജന സംഘടനകളുടെയും ldf എഫിൻ്റെയും പ്രാധാന്യം കുറഞ്ഞുപോയി. അപ്പോൾ അത് അങ്ങനെ കുറഞ്ഞു പോയതുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ldf എഫിൻ്റെ നേതാക്കന്മാരെല്ലാം ആകപ്പാടെ വിരളി പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇത് പറയാനിടയായ അല്ലെങ്കിൽ ഈ ചാനൽ ചർച്ച വരാനിടയായ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാഫി പറമ്പിലുണ്ടല്ലോ, ഷോമാൻ. അപ്പോൾ ആ ഷാഫി പറമ്പിലിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടിട്ട്, അതായത് പോലീസ് അദ്ദേഹത്തെ അടിക്കുന്നു, അദ്ദേഹത്തിൻ്റെ മൂക്ക് പൊട്ടുന്നു, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ മീശ പോലും എടുക്കാതെ മൂക്കിന് ചെയ്യ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു, സർജറി വളരെ സീരിയസ് ആയിട്ടുള്ള സർജറിയൊക്കെ കഴിഞ്ഞ് അദ്ദേഹം കിടക്കുകയാണ്. ഇടയ്ക്കൊരു വീഡിയോ കണ്ടിരുന്നു, അവരെല്ലാം കൂടെ പാർട്ടി പ്രവർത്തകരും ഷാഫി പറമ്പും എല്ലാം കൂടെ ബെല്ലെ ബെല്ലെ കളിക്കുന്ന ഒരു വീഡിയോ ഒക്കെ പുറത്തേക്ക് വരികയൊക്കെ ചെയ്തു. അത്രയ്ക്ക് സീരിയസ് ആയി I C യുവിൽ തുടരുന്നു എന്ന് പറയുന്ന ഷാഫി പറമ്പിൽ I C യുവിൽ ഇരുന്നുകൊണ്ട് ബെല്ലെ ബെല്ലെ ഡാൻസ് ചെയ്യുന്നു എല്ലാവരുടെ കൈകൊട്ടി കളിയൊക്കെ ആയിട്ട്. ഇനി എന്താണ് അതിന് അതിന് അവിടുത്തെ ഒരു ഫിസിയോതെറാപ്പിയുടെ വല്ല ചടങ്ങാണോ എന്ന് നമുക്കറിയത്തില്ല. ചിലപ്പോൾ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥയിലായിരിക്കും ഷാഫി പറമ്പിൽ. എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. അപ്പോൾ ഇങ്ങനെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ ആ ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, അതായത് തങ്ങൾക്ക് ഈ പറയുന്ന കാലഘട്ടങ്ങളിലെല്ലാം ഡി വൈ എഫ് ഐയുടെ പ്രാധാന്യം കുറഞ്ഞു പോയി, സി പി എമ്മിൻ്റെ പ്രാധാന്യം കുറഞ്ഞു പോയി, അപ്പോൾ അതുകൊണ്ട് ഇനി പ്രാധാന്യം കുറഞ്ഞു പോയതിൻ്റെ ഒരു വിഷമം മറക്കാൻ വേണ്ടി ഇവരെയൊക്കെ എടുത്തിട്ട് അങ്ങ് അടിക്കുകയാണ് എന്നാണ് ശരിക്കും ആ ചാനൽ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്ന ഏറ്റവും വലിയൊരു കണ്ടെത്തൽ. ഈ ഡിവൈഎഫ്ഐ അപ്രസക്തമായോ എന്നുള്ള കാര്യം ശരിക്കും ഈ ചാനൽ ചർച്ചയിൽ നടത്തിയ അല്ലെങ്കിൽ ചാനൽ ചർച്ചയിൽ ഇരിക്കുന്ന ആള് വെറുതെ സർക്കാർ ആശുപത്രിയിലോ മെഡിക്കൽ കോളേജുകളിലോ ഉച്ച സമയത്തൊന്ന് പോയി നിന്ന് നമുക്ക് മനസ്സിലാവും. അവിടെ പോയി നിന്ന് കഴിയുമ്പം ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന സംഘടന, യുവജന സംഘടന അപ്രസക്തമായോ, അവർക്ക് കേരളത്തിൽ കേരള സമൂഹത്തിനിടയിലുള്ള പ്രാധാന്യം കുറഞ്ഞു പോയോ എന്നുള്ളത് മനസ്സിലാക്കാം. മറ്റൊന്നുമല്ല, പൊതിച്ചോറിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഹൃദയപൂർവ്വം എന്ന് പറയുന്ന പൊതിച്ചോറ് ഇത് എങ്ങനെയാണ് നമുക്കെല്ലാവർക്കും അറിയാം. വീട് വീടാന്തരം ഈ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കയറി ഇറങ്ങുന്നു. അവിടെ നിന്ന് ചോറ് പൊതികൾ ഓരോ വീട്ടിൽ നിന്നും, അവിടെ നമ്മൾ ആലോചിച്ച് എല്ലാ വീട്ടമ്മമാരും അവിടെ രാഷ്ട്രീയം നോക്കുന്നില്ല, മതം നോക്കുന്നില്ല, ജാതി നോക്കുന്നില്ല, നിറം നോക്കുന്നില്ല, ഇതൊന്നും നോക്കാതെ എല്ലാ വീട്ടമ്മമാരും അവരുടെ ആഹാരം ഒരുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു പങ്ക് മാറ്റിവെക്കുകയാണ്. അവിടെ നമ്മൾ കാണുന്ന ഒരു സഹജീവി സ്നേഹമാണ് ശരിക്കും. ആ വീട്ടമ്മ ഉണ്ടാക്കി വെക്കുന്ന ആ ചോറ് ആരോ ഒരാളാണ് കഴിക്കുന്നത്. അതായത് ആ അമ്മയുടെ കൈപുണ്യം അല്ലെങ്കിൽ ആ അമ്മ ഉണ്ടാക്കി വെക്കുന്ന ആ സ്നേഹത്തിൻ്റെ ആ പൊതിച്ചോറ് വേറെ ഒരു ഒരിക്കൽ പോലും കാണാനിടയില്ലാത്ത, ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, ഒരിക്കൽ ഒരു കണ്ടിട്ടില്ല എന്ന് പറയുന്നതാണ് കേൾക്കാനിടയില്ലാത്ത ഒരാൾ ഉണ്ടാക്കി വെച്ച ഉണ്ട അല്ലെങ്കിൽ ഒരാൾ വിശന്നിരിക്കുന്ന ഒരാൾ ആഹാരം കഴിക്കുന്നു. എത്ര വിശാലമായ ഒരു അർത്ഥമാണ് അതിനുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
അവിടെ ഒന്ന് പോയി നോക്കിയാൽ മതിയായിരുന്നു ഡി വൈ എഫ് ഐ എന്ന് പറയുന്ന സംഘടന സമൂഹത്തിൽ എത്രത്തോളം പ്രാധാന്യമുള്ള ഒന്നാണ് എന്ന്. എന്നാൽ ഇതേ പൊതിച്ചോറിനെ കുറിച്ച് വളരെ മോശപ്പെട്ട ഭാഷയിൽ ഇതിൻ്റെ പിന്നിൽ എന്തോ അനാശാസ്യം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഒരു എം എൽ എ അനാശാസ്യ കുറ്റത്തിന് മുപ്പത്തെട്ട് ദിവസം വീടിനുള്ളിൽ കഴിഞ്ഞിട്ട് പുറത്തേക്കിറങ്ങിയ കാര്യവും നമുക്കറിയാം. അനാശാസ്യം നടക്കുന്നത് എവിടെ? ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ഡി വൈ എഫ് ഐയുടെ പൊതിച്ചോറ് പദ്ധതിയിൽ. അതൊരു പദ്ധതിയൊന്നുമല്ല, ജീവകാരുണ്യ പ്രവർത്തനമാണ്. അപ്പോൾ അതിൽ അനാശാസ്യം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വലിയ കണ്ടെത്തൽ നടത്തിയ ഒരു ബിരുദൻ ഇമാതിരി പണി കാണിച്ചിട്ട് മുപ്പത്തെട്ട് ദിവസം അകത്തിരുന്നിട്ട് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടേ ഉള്ളൂ. അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് മാത്രം നോക്കിയാൽ മതിയായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ ഈ പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം. നമുക്ക് ഡി വൈ എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം ഡി വൈ എഫ് ഐക്ക് കൃത്യമായ ഒരു ഘടനയുണ്ട്, അതോടൊപ്പം ഒരു സംഘടനാ ശക്തിയുണ്ട്. നിങ്ങൾ ഈ പറയുന്ന congress ഇൻ്റെ യൂത്ത് യൂത്തിലേക്കൊന്ന്, അതായത് യൂത്ത് congress ഇലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. യൂത്ത് congress ഇൽ എന്താ ഉള്ളത്? കൈ യൂത്ത് congress ഇന് കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലമായിട്ട് യൂത്ത് congress ഇന് എടുത്തു പറയാൻ വേണ്ടിയിട്ട് ഒരു പ്രസിഡന്റ് പോലുമില്ല. യൂത്ത് congress ഇന് ഒരു അധ്യക്ഷനില്ലെന്നേ. കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടാണിത്. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ എവിടെയാണ് ആ ഏത് പാർട്ടിയാണ് തകർന്നത്? ഡി വൈ എഫ് ഐയെ കുറിച്ചും ഡി വൈ എഫ് ഐ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും അവരാൾക്കാരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെയും പ്രവർത്തന രീതികളെക്കുറിച്ചും ഈ പറയുന്ന പി ജെ കുര്യൻ എന്ന് പറയുന്ന congress ഇൻ്റെ നേതാവ് തന്നെ പറഞ്ഞിട്ടുണ്ട് അവരെത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയാണ് അവരുടെ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന്. അതുപോലെ അതിൻ്റെ ഏഴ് അയലത്ത് എത്തത്തില്ല ഈ യൂത്ത് congress എന്ന് പി ജെ കുര്യൻ പറഞ്ഞിട്ടുണ്ട്, രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്. ഈ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന പൊതിച്ചോറിനെ കുറിച്ച് പറയുമ്പോൾ ഇത് സമൂഹവുമായി വളരെ അടുത്ത ബന്ധം നിലനിർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ഇങ്ങനെ ഒരു ബുദ്ധി തോന്നാത്തതെന്ന് പറയുന്നു? ഇരുപത്തിയഞ്ച് വീടെന്നുള്ളത് അന്ന് പ്രഖ്യാപിച്ചിരുന്നു ഡി വൈ എഫ് ഐ, അതായത് വയൻ വയനാട് ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ട് ആ ഇരുപത്തഞ്ച് വീടിൻ്റെ തുക പിരിച്ചെടുത്തിട്ട് അവിടെ കൊണ്ട് കൊടുത്തു. അതായത് സർക്കാരിൻ്റെ ഭവന പദ്ധതിയിലേക്ക്, ടൗൺഷിപ്പിൻ്റെ പ്രോജക്റ്റിലേക്ക് കൊടുത്തു. എങ്ങനെയൊക്കെയാണെന്നറിയാമല്ലോ. അന്ന് ഈ ഡി വൈ എഫ് ഐ പ്രവർത്തകരെ ആക്രിപെറുക്കികൾ എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയാണ് ചെയ്തത്. ആക്രി പെറുക്കുന്നവർ എന്ന് വിളിച്ച് ആക്ഷേപിച്ചു. എന്നിട്ടും പത്രം വിറ്റും ആക്രി പെറുക്കി വിറ്റും ബിരിയാണി ചലഞ്ച് നടത്തിയും പച്ചക്കറി വിറ്റും എന്ന് വേണ്ട എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ഒരു സോഴ്സ് കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് വയനാട് ആ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഫണ്ടിലേക്ക് പണം കൊടുക്കാൻ ഇവിടെ ഡി വൈ എഫ് ഐയെ പോലെ ഒരു സംഘടനയ്ക്ക് കഴിഞ്ഞു. യൂത്ത് congress എന്താ ചെയ്തത്? യൂത്ത് congress എന്താ ചെയ്തത് നമ്മൾ ആലോചിച്ച് പോകണം. യു അതേസമയം യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്തത് എന്താണ്? ഇതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ചലഞ്ച് നടത്തിയും ലക്കിടിപ്പ് വിതരണം നടത്തിയും പണം സ്വരൂപിച്ചു എന്ന് പറയപ്പെടുന്നു. ആ കാര്യത്തിൽ എത്ര രണ്ടര ഇരു ഇരു രണ്ടര കോടി രൂപയാണ് പിരിഞ്ഞു കിട്ടേണ്ടിയിരുന്നത്. രണ്ട് കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപ.
അപ്പൊ ഇത് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആർക്കും വ്യക്തതയില്ല. കൃത്യമായൊരു മറുപടി ആരുടെയും വായിൽ നിന്ന് വീഴുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന അന്നത്തെ യൂത്ത് congress അധ്യക്ഷൻ പറഞ്ഞ എന്താ? ഈ പണത്തിൽ ആകെ എൺപത് ലക്ഷത്തി രൂപ മാത്രമേ എൻ്റെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ ഇതിനായി തുടങ്ങിയ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളൂ എന്ന് പറയുന്നു. അതുകൊണ്ട് അതേസമയം ബാക്കി ഉള്ള യു മണ്ഡലം കമ്മിറ്റികളെല്ലാം പറയാൻ ഞങ്ങൾ ഫണ്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള ഫണ്ട് പിരിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ചിലയിടത്ത് ചെല്ലുമ്പോൾ കസേര കൊണ്ട് ഏറ് കിട്ടുന്നു, ചിലർ തടഞ്ഞു വയ്ക്കുന്നു, പിന്നെ ഭീഷണിയായി ഭീഷണി മുഴക്കങ്ങളായി നിങ്ങളെ പിരിച്ചുവിടുമെന്നുള്ള പറച്ചിലായി എന്ന് വേണ്ട വല്ലാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് പോയത് ഡിവൈഎഫ്ഐ ആണോ യൂത്ത് congress ആണോ എന്ന് സ്വയമേവ ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഡിവൈഎഫ്ഐക്കാർ പറഞ്ഞ പോലെ ചെയ്തു. ഏറ്റവും ഒടുവിൽ എന്താ പറ്റിയത്? ഇവിടെ നൂറ് വീട് വെച്ചു കൊടുക്കുമെന്ന് രാഹുൽ ഗാന്ധി പറയുന്നു, കർണാടക കർണാടകയിൽ നിന്നുള്ള congress പാർട്ടി നൂറ് വീട് വെച്ചു കൊടുക്കുമെന്ന് പറയുന്നു, അതോടൊപ്പം തന്നെ Congress party A I C C വീട് വെച്ചു കൊടുക്കുമെന്ന് പറയുന്നു, പിന്നെ kpcc ആകപ്പാടെ വയനാട്ടിൽ വീട് കൊണ്ട് നിറയും. ഇവരെല്ലാം കൂടെ പറഞ്ഞ വാഗ്ദാനം അനുസരിച്ച് വീട് നിർമ്മാണം ആരംഭിച്ചിരുന്നെങ്കിൽ, ഈ വാക്കും കേട്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ മിണ്ടാതിരുന്നെങ്കിൽ, അനങ്ങാതിരുന്നെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഈ പാവങ്ങൾ ഇവരുടെ വാക്കും കേട്ടുകൊണ്ട് തെരുവിലിറങ്ങേണ്ടി വന്നേനെ. അപ്പൊ ഇതിൽ ആരാണ് ശരിക്കും മണ്ടന്മാരായി മാറിയത്? congress തന്നെയല്ലേ, യൂത്ത് congress തന്നെയല്ലേ? ഇപ്പൊ യൂത്ത് congress ഇന് ഒരു അധ്യക്ഷനെ തെരഞ്ഞെടുത്ത് തന്നെ ബഹുകേമമായിട്ടായിരുന്നു എന്ന് നമുക്കറിയാം. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനമാണോ ഇവിടെ ഡിവൈഎഫ്ഐക്കുള്ളത്? ഡിവൈഎഫ്ഐ കമ്മിറ്റികൾ കൂടിക്കൊണ്ട് സമ്മേളനങ്ങൾ അങ്ങ് താഴെ യൂണിറ്റ് സമ്മേളനം മുതൽ സംസ്ഥാന സമ്മേളനവും ദേശീയ സമ്മേളനം വരെ എത്തി നിൽക്കുന്ന ഒരു വലിയ പ്രോസസ്സ് അതിൻ്റെ പിന്നിലുണ്ട്. യൂത്ത് congress ഇനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി ഇപ്പൊ അസാധുവാന്ന് പ്രഖ്യാപിച്ചില്ലേ തൊടുപുഴയിൽ നിന്ന്, അസാധുവാക്കിയില്ലേ? കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തെരഞ്ഞെടുക്കപ്പെടാ ഒരു യൂത്ത് congress അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിനകത്ത് പോലും കള്ളത്തരം കാണിച്ചു, വ്യാജമായി രേഖയുണ്ടാക്കി. അതാരാ ചെയ്തത്? ഇതേ യൂത്ത് കോൺഗ്രസ്സുകാരാണ്. ഇതേ യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്ത പണിയാ. അപ്പൊ ആരാണ് അപ്രസക്ത വയലന്റ് ആവേണ്ട ജനം? വയലന്റ് ആവേണ്ടതാരാണ്? ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. അതല്ലേ സംഭവിച്ചതും? അത് തന്നെയല്ലേ പേരാമ്പ്രയിൽ ഉണ്ടായതും? പേരാമ്പ്രയിൽ അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, അവിടെ പ്രമോദ് എന്ന് പറയുന്ന ഒരാളെ, അതായത് അവിടുത്തെ പേരാമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രസിഡന്റിനെ ആക്രമിച്ചു. അതെന്തിനാണ് എന്ന് ചോദിച്ചാൽ കൃത്യമായി പറഞ്ഞാൽ ആ പേരാമ്പ്രയിൽ ഉള്ള ഒരു കോൺഗ്രസ്സുകാരനായ ഒരു വ്യക്തിയുടെ വീട് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വെച്ചു കൊടുത്തു. ആ വീട് വെച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ വീട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഷാഫി പറമ്പിലെത്തി. അദ്ദേഹം യൂത്ത് കോൺഗ്രസിൽപ്പെട്ട ആളാണല്ലോ, യൂത്ത് കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷനായിരുന്നല്ലോ. അദ്ദേഹം അവിടെ വരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ എന്താ, ഇത് kpcc വെച്ചു കൊടുത്ത വീടാണെന്ന് പറയാൻ ഉളുപ്പുണ്ടായിരുന്നോ ഷാഫി പറമ്പില് എന്ന് ചോദിക്കേണ്ടി വരും. ഉളുപ്പ് ശകലം തൊലിക്കെട്ടി ഉണ്ടായിരുന്നു. അത് kpcc സിയുടെ വീടാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ ഈ പ്രമോദ് കുമാർ എന്ന് പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന് മാധ്യമ സമ്മേളനം വിളിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്, ഞങ്ങളാണ് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരമുള്ള വീട് വെച്ച് അതങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു എന്ന്. ഇതുപോലെ ഒരു പരിപാടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലും കാണിച്ചാൽ പോരായിരുന്നോ ഷാഫി പറമ്പിൽ എന്ന് ചോദിക്കേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ആ ഗർഭഛിദ്രത്തിൻ്റെ പിന്നാലെ കാശും കളഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. അപ്പം അങ്ങനെ ഷാഫി പറമ്പിൽ അതങ്ങ് ചെയ്താൽ മതിയായിരുന്നു അന്നേരം തന്നെ. കാര്യം ലൈഫ് മിഷൻ വെച്ചു കൊടുത്ത് വീട് kpcc ഏറ്റെടുത്തില്ലേ എന്ന് പറയുന്ന പോലെ എന്തെങ്കിലും ഒരു പ്രോസസ്സ് അതിനകത്ത് അങ്ങ് നടത്തിയിരുന്നെങ്കിൽ ഇത്രയും വലിയ വിഷയം വരത്തില്ലായിരുന്നു. അതിൻ്റെ പേരിൽ ഈ പറയുന്ന പ്രമോദ് കുമാറിനെ ഓഫീസിനകത്ത് കയറി ഈ കോൺഗ്രസ്സുകാർ തല്ലി മർദ്ദിച്ചു. അതിൻ്റെ പ്രതിഷേധ പ്രകടനം നടന്നു വരികയായിരുന്നു. ആ സമയത്താണ് ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ടീമുകൾ ഇറങ്ങി നിന്നുകൊണ്ട് ഈ മുദ്രാവാക്യം വിളിയും ആ ഈ നമ്മുടെ പേരാമ്പ്ര ടൗണിനെ ആകപ്പാടെ കുളമാക്കി തീർത്തത്, ഈ തല്ലിലേക്കും പോയത്. എന്നിട്ട് ഷാഫി എന്തിനു വേണ്ടിയാണ് ഷാഫി ഇതെല്ലാം ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻ congress യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ ഇവിടെ കൊണ്ടുവന്ന് വീണ്ടും കുടിയിരുത്തണം, ഇതിനു വേണ്ടി മാത്രം, അതിനുവേണ്ടി നടത്തിയ ശ്രമമായിരുന്നു അത് എന്ന് നമുക്ക് പച്ചയ്ക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. എന്ന് വെച്ചാൽ പച്ചക്കള്ളമാണ്, അല്ലേന്നുണ്ടെങ്കിൽ നല്ല ഒന്നാന്തരം നാടകമാണ് കളിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇനി വേറൊരു കാര്യം, ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷനില്ല. ഈ അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടോ ഉടനെ കെ സി വേണുഗോപാൽ ഒരാളെ പറയും, വി ഡി സതീശൻ ഒരാളെ പറയും, രമേശ് ചെന്നിത്തല ഒരാളെ പറയും. അപ്പം നോക്കിക്കഴിഞ്ഞാൽ അബിൻ വർക്കിക്ക് സാധ്യതയുണ്ട്, സച്ചിൻ ദേ സച്ചിൻ ദേവല്ലല്ലോ നമ്മുടെ കെ എം അഭിജിത്തിന് സാധ്യതയുണ്ട്, പിന്നെ വേറെ ഒന്ന് രണ്ട് പേർ കൂടെ സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ സാധ്യതകളെല്ലാം ഇങ്ങനെ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുക. ഈ സാധ്യതകൾ തെളിയുന്നതല്ലാതെ ഈ ഒരു മാസമായിട്ട് ഒരാ ഒരാളെ തീ തീരുമാനിക്കാൻ പോലും കഴിയാത്ത ഒരു സംഘടനയായി അധപ്പതിച്ചു പോയ യൂത്ത് കോൺഗ്രസിനെ പൊക്കിയാണ് പറയുന്നത്. ആ യൂത്ത് കോൺഗ്രസിനെ നെഞ്ചിൽ വഹിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇവിടുത്തെ ഡി വൈ എഫ് ഐയും തകർന്നു വീണു, സി പി എമ്മും തകർന്നു. അതിൻ്റെ വിഷമം സഹിക്കാൻ പറ്റാതെയാണ് ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത് സി പി എമ്മും യു ഡി എൽ ഡി പിന്നെ ഡി വൈ എഫ് ഐയുടെ ചേർന്ന്. പറയാനല്ല അല്പം ഉളുപ്പ് വേണ്ടേ, ഒരല്പ ഉളുപ്പ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ശക്തമായി നിലനിൽക്കുന്ന സംഘടനകളാണ് ഈ പറയുന്നത് സി പി എം ആണെങ്കിലും. ഇപ്പോൾ തന്നെ സി പി എമ്മിന് ഏതാണ്ട് ഏതാണ്ട് അമ്പത് ശതമാനം ഉറപ്പാണ്, അമ്പതല്ല അറുപത് ശതമാനം ഉറപ്പാണ് തുടർഭരണം സി പി എമ്മിന് എൽ ഡി എഫിന് കിട്ടുമെന്നുള്ള കാര്യം. അമ്പത് അറുപത് ശതമാനത്തോളം എൽ ഡി എഫ് ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഒരു പതിനഞ്ച് ശതമാനം ഉറപ്പെങ്കിലും യു ഡി എഫിനുണ്ടോ നിങ്ങൾ ഭരണത്തിൽ വരുമെന്ന്? അങ്ങനെ വരുമെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ വിജയിക്കാനുള്ള സാധ്യതയുള്ള കാരണങ്ങൾ കൂടി വ്യക്തമാക്കാൻ യു ഡി എഫുകാർ തയ്യാറാവണം. ഇന്ന ഇന്ന കാരണങ്ങൾ സ്പെസിഫൈ ചെയ്ത് പറയണം. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾ വിജയിക്കും, അടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മന്ത്രിസഭ രൂപീകരിക്കും യു ഡി എഫ് എന്ന് തൻ്റെ ഇടത്തോടെ നട്ടെല്ല് നിവർത്തി എന്ന് പറയാനുള്ള ചങ്കുറപ്പ് ഈ പറയുന്ന ഏതെങ്കിലും ഒരു congress നേതാവിനുണ്ടോ? ഒരാൾക്ക് പോലും ഇല്ല. ഒരാൾക്ക് പോലും അതിനുള്ള തൻ്റെ ഇടമില്ല. കാരണം ഏറ്റവും വലിയ ബ്ലണ്ടർ ആയിരിക്കും അങ്ങനെ പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. സോ അതായത് പാർട്ടിയുടെ, congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം congress പാർട്ടിയുടെ ഏറ്റവും വലിയ ശത്രു congress പാർട്ടി തന്നെയാണ് എന്ന തിരിച്ചറിവ് ഈ നേതാക്കന്മാർക്ക് ആദ്യം ഉണ്ടാകണം. സ്വന്തം പാളയത്തിൽ തന്നെ തൻ്റെ ശത്രുക്കൾ വളർന്നു വരുന്നു എന്ന് തിരിച്ചറിയാനുള്ള ബോധം കോൺഗ്രസിലെ ഓരോ നേതാക്കന്മാർക്കും ഉണ്ടാവണം. അത് മനസ്സിലാക്കാതെ പോയ ഒരാളാണ് വി ഡി സതീശൻ. ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുക. ആ ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും കാശ് പിടുങ്ങിക്കൊണ്ട് പലരും ഈ വി ഡി സതീശനെ കൊല്ലാൻ വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതും നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. ഇനിയിപ്പം വേറെ കനാദം എന്ന് പറയുന്ന ഒരാളെ, ഹർഷം കനാദം ഹർഷം കനാദം എന്ന് പറയുന്ന ഒരാളെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുക congress ഇനെ രക്ഷപ്പെടുത്താൻ. ഇതൊക്കെ എന്ത് തരം നാടകമാണ്? അപ്പം ആരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭയന്നുകൊണ്ട് വിറളി പിടിച്ചുകൊണ്ട് ഇമാതിരി കാട്ടിക്കൂട്ടലുകളൊക്കെ നടത്തുന്നത് എന്ന് നമുക്ക് സാമാന്യ ജനത്തിന് മനസ്സിലാവും. അതിനുവേണ്ടിയാണല്ലോ ഇപ്പോൾ ഒടുവിൽ ഷാഫി നാടകവും അരങ്ങേറിയത്. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ പോയി അടിയന്തരാവസ്ഥ അടിയന്തര ചികിത്സ നേടിയത് ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ട് ഒരു ജനറൽ ഹോസ്പിറ്റലിലോ ഒരു ചെറിയ ആശുപത്രിയിലോ പോലും കയറാതെയാണ്. അപ്പോൾ മൂക്കലിന് ഭയങ്കരമായി പൊട്ടലുള്ള ഒരു മനുഷ്യൻ അതിനിടയ്ക്ക് ഒരു ആശുപത്രിയിൽ പോലും കയറി പ്രാഥമിക ചികിത്സ ഉറപ്പാക്കിയിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. നേരെ ബേബി മെമ്മോറിയലിലേക്ക് വന്നു. എന്നിട്ടിപ്പോൾ രാഹുൽ മാ രാഹുലിൻ്റെ പോസ്റ്റർ പതിച്ചുകൊണ്ട് അദ്ദേഹം പൊതുപരിപാടിയിൽ പങ്കെടുത്ത് തുടങ്ങാൻ പോകുന്നു. ഇതൊക്കെ അതിൻ്റെ ചലനങ്ങളാണ്. ഇപ്പോൾ രാഷ്ട്രീയ congress ഇലില്ലാത്ത ഒരാൾ, പാർലമെൻ്ററി കക്ഷിയല്ലാത്ത ഒരാൾ ഇദ്ദേഹത്തെയൊക്കെ വളർത്തിക്കൊണ്ട് വരാൻ നടത്തുന്ന പാടെ ഭയങ്കരം തന്നെ. എന്നിട്ട് പറയുകയാണ് ഡി വൈ എഫ് ഐയുടെയും സി പി എമ്മിൻ്റെയും പ്രാധാന്യം കുറഞ്ഞു പോയത് കൊണ്ടാണ് സി പി എം ഇമ്മാതിരി പണി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഉളുപ്പുണ്ടാവണം, അത്ര മാത്രമേ പറയാനുള്ളൂ.